ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ശുഭദിനം നേരുന്നു. നാം ഇന്ന് narayaneeyam 43-ാം ദശകമാണ് വായിക്കാൻ പഠിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തിലെ 7-ാം അധ്യായം 18 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. വസന്തതിലകം വൃത്തത്തിൽ എഴുതിയിട്ടുള്ള തൃണാവർത്തവധം. ത്വാമേകദാ ഗുരുമരുത്പുരനാഥവോഢും ഗാഢാധിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബതേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്ക. ത്വാം ഏകതയാണ്, ത്വാം ഏകത. ഗരിമാണം പ്ലസ് അപാരയന്തി, ഗരിമാണം അപാരയന്തി. കിം പ്ലസ് ഇദം കിമിദം. ബത പ്ലസ് ഇതിയാണ് ബതേതി. പദങ്ങളുടെ അന്വയം എങ്ങനെയെന്ന് നോക്കാം. ഗുരുമരുത്പുരനാഥ ഏകദാ മാതാ ഗാഢാതിരൂഢഗരിമാണം ത്വാം ഓഢും അപാരയന്തി ശയനെ നിധായ ഇദം കിം ബത ഇതി നിവിഷ്ടശങ്ക ധ്യായന്തി ഗൃഹേഷു അചേഷ്ടത. ഗുരുമരുത്പുരനാഥ എന്ന് വിളിച്ചിരിക്കുന്നത് ഗുരുവായൂരപ്പനെയാണ് അല്ലയോ ഗുരുവായൂരപ്പ. ഏകദാ മാത, ഒരിക്കൽ അമ്മയായ യശോദ ഗാഢാധിരൂഢഗരിമാണം ഇങ്ങനെ കുഞ്ഞിനെ കയ്യിലെടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഗരിമാണം ഭാരം കൂടിക്കൂടി വരുന്നതായി തോന്നുകയാണ് യശോദയ്ക്ക്. ത്വാം ഓടും അപാരയന്തി, അങ്ങയെ എടുക്കുവാൻ വയ്യാതെ, ശയനെ നിധായ മെത്തയിൽ കിടത്തി, ഇതം കിം എന്നിട്ട് ഇതെന്താശ്ചര്യം എന്ന് ബത ഇതി നിവിഷ്ടശങ്ക എന്ന് വിചാരിച്ച് ശങ്കിച്ചിട്ട് ധ്യായന്തി ഗൃഹേഷു ധ്യാനിച്ചുകൊണ്ട് ഗൃഹത്തിൽ അചേഷ്ടത ജോലിയിൽ വ്യാപൃതയായി. ഉണ്ണിക്കണ്ണനെ എടുത്തുകൊണ്ടിരുന്ന യശോദയ്ക്ക് പെട്ടെന്ന് തോന്നുകയാണ് കണ്ണന് ഭാരം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത് പോലെ. അപ്പം കയ്യിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് താഴെ മെത്തയിൽ കിടത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് ഗൃഹകർമ്മങ്ങളിൽ വ്യാപൃതയായി എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. താവദ്വിദൂരമുപകർണിത ഘോരഘോഷ വ്യാജൃംഭിപാംസുപടലീ പരിപൂരിദാശ വാത്യാവപുസ്സഖില ദൈത്യവരസ്തൃണാവർത്താഖ്യോ ജഹാര ജനമാനസഹാരിണം ത്വാം.
താവത് പ്ലസ് വിദൂരം താവദ് വിദൂരം. ദൈത്യവരഹ പ്ലസ് തൃണാവർത്ത ദൈത്യവരസ്തൃണാവർത്ത. ഇനി നമുക്ക് പദങ്ങളുടെ അന്വയം നോക്കാം. താവത് വിദൂരം ഉപകർണിത ഘോരഘോഷ വ്യാജൃംഭി പാംസുപടലീ പരിപൂരിതാശഃ വാത്യാവപുഃ തൃണാവർത്താഖ്യഃ സഹ കില ദൈത്യവരഃ ജനമാനസഹാരിണം ത്വാം ജഹാര. താവത് അപ്പോൾ, വിദൂരം ഉപകർണിത വളരെ ദൂരെ നിന്നും കേൾക്കപ്പെട്ട, ഘോരഘോഷം അതായത് ഘോരശബ്ദം, ആ ഘോഷത്തിൻ്റെ അർത്ഥം ഇവിടെ ശബ്ദമെന്നാണ്. വ്യാജൃംഭി പാംസു പടലി പൊങ്ങിപ്പരന്ന പൊടിപടലവും, പരിപൂരിതാശ എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിട്ട്, ആശ ദിക്കാണ്. വാത്യാവപുഹു വാദം കാറ്റാണ്, വാത്യാവപുഹു അതായത് ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ശരീരത്തോടുകൂടി. തൃണാവർത്താഖ്യൻ ആഖ്യ തൃണാവർത്തൻ എന്നു പേരായ സഹ കില ദൈത്യവരഹ ആ അസുരൻ, ദൈത്യവരൻ അസുരൻ, ജനമാനസഹാരിണം ജനമനസ്സുകളെ അപഹരിക്കുന്ന ത്വാം അങ്ങയെ, അങ്ങയുടെ മനോഹര ശരീരത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹാരിണം എന്ന് പറഞ്ഞാൽ അപഹരിച്ചു എന്നാണ്. ജനമാനസഹാരിണം ത്വാം അതായത് ജനങ്ങളുടെ മനസ്സിനെ എല്ലാം അപഹരിക്കുന്ന അങ്ങയെ അപഹരിച്ചു ആ അസുരൻ. ഒന്നുകൂടെ നോക്കാം. ജനമനസ്സുകളെ അപഹരിക്കുന്ന കണ്ണനെ അസുരൻ അപഹരിച്ചിരിക്കുന്നു. വിരോധാഭാസമാണല്ലേ? ഇവിടെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നിവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കൂട്ടി വായിക്കുമ്പോൾ വളരെ ദൂരത്തുനിന്ന് തന്നെ കേൾക്കാമായിരുന്നു ആ ഗംഭീരമായ ഘോഷം. ഉയർന്നു വന്ന പൊടിപടലത്താലും നിറയ്ക്കപ്പെട്ട ദിക്കുകളോടുകൂടി എന്ന് പറഞ്ഞാൽ കാറ്റും ഈ പൊടിപടലവും കാരണം ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥ. അപ്പോൾ കാറ്റിൻ്റെ രൂപത്തിലുള്ള ദേഹത്തോടു കൂടിയ ആ തൃണാവർത്തൻ എന്ന അസുരശ്രേഷ്ഠൻ സർവ്വജനങ്ങളുടെയും ഹൃദയങ്ങളെ അപഹരിക്കുന്ന അങ്ങയെ തന്നെ അപഹരിച്ചുവല്ലോ എന്ന് മേൽപ്പത്തൂർ പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഉദ്ദാമവാംസുതിമിരാഹത ദൃഷ്ടിപാതേ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്ത മാതാ ഭവന്തമവലോക്യ ഭൃശം രുരോദ. നമുക്ക് ഇവിടെ സമസ്ത പദങ്ങളാണെല്ലാം പിരിച്ചു നോക്കാം. കിം പ്ലസ് അബി പ്ലസ് അകുശലയാണ് കിം അപ്യകുശലേ. കിം പ്ലസ് ഇതി കിമിതി, ഭവന്തം പ്ലസ് അവലോക്യ ഭവന്തം അവലോക്യ.
ഇനി അന്വയം ശ്രദ്ധിക്കൂ. ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ പശുപാലലോകേ കിമപി ദ്രഷ്ടും അകുശലേ ഹ ബാലകസ്യ കിം ഇതി ത്വദുപാന്തം ആപ്താ മാതാ ഭവന്തം അവലോക്യ ഭൃശം രുരോധ. നമുക്ക് സാരാംശം എങ്ങനെയാണെന്ന് നോക്കാം. ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ, വല്ലാതെ പൊടിപടലം ഉയർന്നു പൊങ്ങിപ്പരന്നത് മൂലം ഉണ്ടായ ഇരുട്ടിൽ കാഴ്ച മറഞ്ഞ പശുപാലലോകെ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാമാണ്. അമ്പാടിയിൽ വസിക്കുന്ന എല്ലാ ഗോപസ്ത്രീകളും ഗോപന്മാരും. കിമപി ഭ്രഷ്ടും, ഒന്നും കാണുവാൻ കഴിയാത്തവരായപ്പോൾ, ഈ പൊടി കാരണം അവർക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. അകുശലെ എന്ന് പറഞ്ഞിരിക്കുന്നത് കിമപി ദ്രഷ്ടും അകുശലെ, കുശലമില്ലാത്ത അവസ്ഥയ്ക്കും അകുശലം എന്ന് പറയാം. ഹാ ബാലകസ്യ കിം ഇതി, ഉണ്ണിക്ക് എന്ത് പറ്റി എന്ന് വിചാരിച്ചു. ഇപ്പൊ പൊടിപടലം കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും കാണാൻ കഴിയില്ല. യശോദ വിചാരിച്ചു ഉണ്ണിക്ക് എന്താണ് പറ്റിയതെന്ന്. ത്വതുപാന്തം, അങ്ങയെ കിടത്തിയിരുന്ന ആപ്താമാത സ്ഥലത്ത് വന്ന് അമ്മയായ യശോദ ഭവന്തം അവലോക്യ, അങ്ങയെ കാണാതെ വന്നപ്പോൾ നോക്കി കണ്ടില്ല. പൊടിപടലങ്ങൾ കൊണ്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിലും അമ്മയായ യശോദയ്ക്ക് അറിയാമായിരുന്നു താൻ എവിടെയാണ് മകനെ കിടത്തിയതെന്ന്. അതുകൊണ്ട് തന്നെ വന്നു നോക്കിയപ്പോൾ അങ്ങയെ കാണാതെ ഭൃശം രുരോധ, വല്ലാതെ നിലവിളിച്ചു, എൻ്റെ മകനെ കണ്ടില്ലല്ലോ, മകനെ ഉണ്ണി കണ്ണ എന്ന് വിളിച്ച് കരഞ്ഞു എന്നർത്ഥം. വർദ്ധിച്ച പൊടിപടലം കൊണ്ടുണ്ടായ ഇരുട്ടുകൊണ്ട് കാഴ്ച തടയപ്പെട്ട ആ ഗോപാല സമൂഹം ഒന്നും കാണുവാൻ പറ്റാത്തവരായിരിക്കെ അങ്ങയുടെ മാതാവായ യശോദ അയ്യോ എൻ്റെ ഉണ്ണിക്ക് എന്ത് പറ്റി എന്ന് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ സ്ഥാനത്തേക്ക് എത്തിയോളായി. അതായത് അങ്ങയെ കിടത്തിയിരിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിയിട്ട് അങ്ങയെ കാണാതെ വല്ലാതെ നിലവിളിച്ചുവല്ലോ. ഗോപന്മാർക്ക് കാണാൻ കഴിയില്ലായിരുന്നു, യശോദയ്ക്ക് അറിയാമായിരുന്നു എവിടെയാണ് ഉണ്ണിയെ കിടത്തിയതെന്ന്. നമുക്കിനി നാലാമത്തെ ശ്ലോകം നോക്കാം. താവത് സബ്ദാനവ അവരോപിച്ച ദീനമൂർത്തിർ ഭാവത്കഭാരപരിധാരണലൂനവേഗ സങ്കോചമാപ തദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദ. നമുക്ക് സംയുക്ത പദങ്ങൾ നോക്കാം. താവത് പ്ലസ് സഹ പ്ലസ് ദാനവവരഹ പ്ലസ് അഭിയാണ്. താവത് സ ദാനവവരോപി. ദീനമൂർത്തി പ്ലസ് ഭാവത്കഭാര പരിധാരണ ലൂനവേഗ. ദീനമൂർത്തിർ എന്നാവും ദീനമൂർത്തി എന്നുള്ളത്. ദീനമൂർത്തിർ ഭാവത്കഭാര പരിധാരണ ലൂനവേഗ. സങ്കോചം പ്ലസ് ആപ സങ്കോചമാപ. ഇനി പദങ്ങളുടെ അന്വയം നോക്കാം. താവത് സഹ ദാനവവരഹ അപി ഭാവത്കഭാരപരിധാരണ ലൂനവേഗ സങ്കോചം ആപ തദനു ക്ഷതപാംസുഘോഷേ ഘോഷേ ഭവജ്ജനനീ നിനാദഃ വ്യതായത. ഇവിടെ താവത് അപ്പോൾ, സഹ ദാനവവരഹ ആ അസുരൻ, അപിച ആ അസുരനും എന്നാണ്. ഭാവത്ക ഭാരപരിധാരണ ലൂനവേഗ അവിടുത്തെ ഭാരം താങ്ങാനാവാതെ ക്ഷീണിതനായിട്ട്, അതായത് ക്ഷയിച്ചു, ക്ഷീണിച്ചു. കാറ്റിൻ്റെ രൂപത്തിലാണല്ലോ അസുരൻ, അപ്പം ആ കാറ്റിൻ്റെ ശക്തി ക്ഷയിച്ചു എന്ന് നമുക്കെടുക്കാം. ഇവിടെ ദീനമൂർത്തി ക്ഷീണിതനായിട്ട് ദീനനായിട്ട്, സങ്കോചം ആപാ ഇവിടെ ശക്തി ക്ഷയിച്ചവനായി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവിടുത്തെ ഭാരം താങ്ങാനാവാതെ ആ അസുരനും, അസുരനും എന്നുദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയാം. ഫസ്റ്റ് ശ്ലോകത്തിൽ നാം കണ്ടത് യശോദയ്ക്ക് കുഞ്ഞിൻ്റെ ഭാരം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നി, അപ്പോഴാണ് താഴെ കിടക്കുന്നത്. ഇവിടെയും ആ കുഞ്ഞിനെ കണ്ടില്ലല്ലോ, അപ്പോൾ കാറ്റ് വന്ന് ഉയർത്തി എടുത്തുകൊണ്ടുപോയി അസുരൻ. ആ അസുരനും ഭാരം കൂടുന്നതായിട്ട് തോന്നി, അപ്പോൾ ശക്തിയായി വീശി അടിച്ചുകൊണ്ടിരുന്ന കാറ്റ് ക്ഷീണിതാവസ്ഥയിലേക്ക് വന്നു. അത് കാറ്റിൻ്റെ ശക്തി ക്ഷയിച്ചു പോയി എന്നർത്ഥം. തദനു അനന്തരം, ക്ഷതപാംസുഘോഷേ, ക്ഷതം പാംസു പൊടിയാണ്. ആ ഇവിടെ പൊടിയും ബഹളവും എല്ലാം ക്ഷതമായപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് ഒടുങ്ങി, കാറ്റിൻ്റെ ശക്തി ക്ഷയിച്ചു. അപ്പോൾ ഘോഷേ ഗോകുലത്തിൽ ശബ്ദമെല്ലാം ഇങ്ങനെ ക്ഷയിച്ചു വന്നു. വ്യതായത വേറെ ഒരു ശബ്ദം പരക്കുകയാണ്. ഏത് ശബ്ദമാണെന്ന് നോക്കൂ. ഭവജ്ജനനീ നിനാദഹ അങ്ങയുടെ അമ്മയുടെ നിലവിളി ശബ്ദം. ഭവജ്ജനനീ നിനാദം, നിനാദം ശബ്ദമാണ്, ജനനി അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭാരം താങ്ങാനാവാതെയാണല്ലോ താഴെ കിടത്തിയത്. ഇപ്പോൾ തൃണാവർത്തൻ എന്ന അസുരനും ഭാരം താങ്ങാൻ കഴിയാതെ ക്ഷീണിച്ച് ശക്തി ക്ഷയിച്ചു. കണ്ണനെ വിളിച്ചു കേഴുന്ന അമ്മയായ യശോദയുടെ ശബ്ദം മാത്രം എങ്ങും മുഴങ്ങിക്കേട്ടു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാതവിയത്പ്രദേശാത്. പിരിക്കാനുള്ള പദങ്ങളൊന്നും കാണുന്നില്ല. രോദോപകർണനവശാത് ഗേഹം ഉപഗമ്യ നന്ദമുഖഗോപകുലേഷു ക്രന്ദത്സു ദീനഃ ദാനവഃ തു അഖിലമുക്തികരം ത്വാം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാത വിയത് പ്രദേശാത്.
രോദോപകർണനവശാത്, രോദനം കേട്ടതിനാൽ, കരച്ചിൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ കരച്ചിൽ മാത്രം ഉയർന്നു മുഴങ്ങിക്കേട്ടു ഗോകുലത്തിൽ എന്നാണ് പറഞ്ഞത്. ഈ രോദനം കേട്ടതിനാൽ ഗേഹം ഉപഗമ്യ, ഗൃഹത്തിൽ വന്നതായ നന്ദമുഖഗോപകുലേഷു, നന്ദമുഖത്ത് നിന്നും, അതായത് നന്ദഗോപരും ഗോപകുലം എന്നുദ്ദേശിച്ചത് കൊണ്ട് ഗോപസ്ത്രീകളും ഗോപബാലന്മാരും എല്ലാവരുമുണ്ട്. നന്ദഗോപരും മറ്റു ഗോപന്മാരും കരയാൻ തുടങ്ങിയപ്പോഴേക്കും ക്രന്ദത്സു, അവരും കരയാൻ തുടങ്ങിയപ്പോഴേക്കും ദീനഹ ദാനവഹ തു, ക്ഷീണിതനായ ആ അസുരനാകട്ടെ അഖിലമുക്തികരം, എല്ലാവർക്കും മുക്തി നൽകുന്ന ത്വാം അങ്ങയെ മുമുക്ഷുഹു, അങ്ങയ്ക്ക് മുക്തി നൽകാൻ ആഗ്രഹിച്ചിട്ട് ത്വയി അപ്രമുഞ്ചതി, അങ്ങ് മുക്തി നൽകുന്നില്ല എന്നായപ്പോൾ പപാത, താഴെ വീണു. വിയത് പ്രദേശാത്, ആകാശത്തിൽ നിന്ന്, അതായത് ആകാശത്തിൽ നിന്ന് അസുരൻ താഴേക്ക് പതിച്ചു. പപാത ഇവിടെ മുക്തിക്ക് മോക്ഷമെന്നും അർത്ഥമുണ്ട്, വിടുക എന്നും അർത്ഥമുണ്ട്. ആ ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ വന്ന അസുരൻ ഉണ്ണിയെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയി. ഭാരം താങ്ങാനാവാതെ ക്ഷീണിതനായി ക്ഷയിച്ചപ്പോൾ, ശക്തി ക്ഷയിച്ചപ്പോൾ താഴേക്ക് പിടിവിട്ട് താഴേക്കിടാൻ ആഗ്രഹിച്ചു, അതായത് മുക്തി നൽകാൻ ആഗ്രഹിച്ചു. ഇവിടെ ആ അസുരൻ താഴേക്ക് കുഞ്ഞിനെ വിടാൻ ആഗ്രഹിച്ചെങ്കിലും കുഞ്ഞ് കഴുത്തിൽ മുറുകെ പിടിച്ചു. ഉണ്ണിക്കണ്ണൻ ഭഗവാൻ പിടിവിട്ടില്ല എന്നർത്ഥം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അങ്ങയെ തന്നിൽ നിന്നും വേർപെടുത്താൻ തൃണാവർത്തൻ ആഗ്രഹിച്ചു, എന്നാൽ ഭഗവാൻ അങ്ങനെ വിടാൻ വിട്ടില്ല, പിടിവിടാൻ ആഗ്രഹിച്ചില്ല. മാത്രമല്ല മുറുകെ പിടിക്കുകയും ചെയ്തു ആ അസുരൻ്റെ കഴുത്തിൽ. ഭഗവാനെ വിട്ടു പോകാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ആ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഭാരം താങ്ങാൻ ആകാതെ ഭഗവാനോടുകൂടി താഴേക്ക് വീണു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നന്ദഗോപർ മറ്റ് ഗോപ ബാലകന്മാരും അതുപോലെ ഗോപസ്ത്രീകളും ആബാലവൃദ്ധം യശോദയുടെ കരച്ചിൽ കേൾക്കുക കാരണം ഗൃഹത്തിൽ വന്നിട്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൃണാവർത്താസുരനാകട്ടെ സർവർക്കും മുക്തിയെ നൽകുന്ന, മോക്ഷം കൊടുക്കുന്ന അങ്ങയെ തൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഭഗവാനെ അങ്ങാകട്ടെ അവനെ മുറുകെ പിടിച്ചു. ക്ഷീണിതനായി ആകാശത്തു നിന്നും അങ്ങയോടുകൂടി താഴത്തേക്ക് വീണു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. രോദാകുലാസ്തദനു ഗോപഗണാബഹിഷ്ഠ പാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം.
ഇവിടെ നിപതന്തം അമുഷ്യ നിപതന്തമമുഷ്യ, അതുപോലെ ഭവന്തം പ്ലസ് അലമാണ് ഭവന്തമലം. ഹസന്തം ചിരിക്കുന്നു. ഇനി നമുക്ക് അന്വയം നോക്കാം. തദനു രോദാകുലാഹ ഗോപഗണാഹ ബഹിഷ്ടപാഷാണപൃഷ്ഠഭുവി അതിസ്ഥവിഷ്ഠം ദേഹം നിപതന്തം പ്രൈക്ഷന്ത അമുഷ്യ വക്ഷസി അക്ഷീണം ഏവ അലം ഹസന്തം ഭവന്തം ച ഹന്ത. തദനു രോദാകുലാഹ അനന്തരം വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഗോപഗണാഹ, ഗോപഗണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഗോപന്മാരും ഗോപസ്ത്രീകളും ഗോകുലത്തിലെ എല്ലാവരെയും പെടുത്താം. ബഹിഷ്ടപാഷാണ പൃഷ്ഠഭുവി, ബഹിഷ്ട എന്ന് പറഞ്ഞാൽ പുറത്ത്, പാഷാണം പാറയാണ്, വലിയ പാറപ്പുറത്ത്, പൃഷ്ഠഭുവി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൃഷ്ഠഭാഗത്ത് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന പാറപ്പുറത്ത്. ദേഹം അതിസ്തവിഷ്ടം, അതിസ്തവിഷ്ടം ദേഹം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ദേഹം, ശരീരം. ഹന്ത, ഇവിടെ ഹന്ത എന്ന വാക്കുച്ചരിക്കുന്നത് കൊണ്ട് സന്തോഷം കൊണ്ടുമാകാം, വിഷാദം കൊണ്ടുമാകാം, ഇവിടെ ആശ്ചര്യം കൊണ്ടുമാകാം. നിപതന്തം പ്രേക്ഷന്ത, വന്നു വീഴുന്നതായി കണ്ടിട്ട്, അമുഷ്യ വക്ഷസി, അതിൻ്റെ അവിടെ ആ വന്നു വീണ ശരീരത്തിൻ്റെ വക്ഷസി മാറിൽ നെഞ്ചിൽ, അക്ഷീണം യാതൊരു ക്ഷീണവുമില്ലാതെ, അതായത് പരുക്കൊന്നുമില്ലാതെ, ഒരു ക്ഷതവുമില്ലാതെ, ഏവം അലം ഹസന്തം നല്ലതുപോലെ പുഞ്ചിരി തൂകുന്ന, ഭവന്തം ച പ്രേക്ഷന്ത അങ്ങയെയും കണ്ടു. ഇവിടെ സന്തോഷവുമുണ്ടായി സങ്കടവുമുണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നു. പരുക്കൊന്നും കൂടാതെ അങ്ങനെ പുഞ്ചിരി തൂകുന്ന കണ്ണനെ കണ്ട് സന്തോഷമുണ്ടായി. അതുപോലെ തന്നെ എന്തെങ്കിലും സംഭവിച്ചില്ലല്ലോ, സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് ആലോചിച്ച് സങ്കടവും ഉണ്ടായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കാണാതായ ഓമനക്കുട്ടനെ കേടൊന്നും കൂടാതെ കണ്ടുകിട്ടിയതിൽ അമ്മയായ യശോദയ്ക്കും മറ്റു ഗോപന്മാർക്കും സന്തോഷം തോന്നി. അതാ ഭയങ്കര ശരീരത്തിൻ്റെ മുകളിലായതുകൊണ്ടാണ് സങ്കടം തോന്നിയത്. ചിലപ്പോൾ എങ്ങനെ പോയി എടുക്കും, കൊച്ചു കുഞ്ഞാണല്ലോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള സങ്കടമാകാം അല്ലേ. കരച്ചിൽ കൊണ്ട് വ്യാകുലരായി തീർന്ന ഗോപസമൂഹം ഗോകുലത്തിൻ്റെ പുറത്ത് കിടക്കുന്ന ഒരു പാറയുടെ മുകളിൽ വീഴുന്ന അതിസ്ഥൂലമായ, അതായത് തടിച്ച ശരീരത്തെയും അതിൻ്റെ മാറിടത്തിൽ അതിമനോഹരമായി പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന, അതായത് യാതൊരു കേടും കൂടാതെ ക്ഷതവുമേൽക്കാതെ ക്ഷീണവുമില്ലാതെ ഇരിക്കുന്ന അങ്ങയെയും കണ്ടു. ഹന്ത, എന്താശ്ചര്യം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. ഗ്രാവപ്രപാത പരിപിഷ്ടഗരിഷ്ടദേഹ ഭ്രഷ്ടാസുദുഷ്ടധനുജോപരിധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം.
ആദ്യം പിരിക്കാനുള്ള പദങ്ങൾ നോക്കാം. ആഘ്നാനം പ്ലസ് അംബുജകരേണ ആഘ്നാനമംബുജകരേണ, ഭവന്തം പ്ലസ് ഏത്യ ഭവന്തമേത്യ, ഗോപാഹ പ്ലസ് ദധുഹു പ്ലസ് ഗിരിവരാത് പ്ലസ് ഇവ ഗോപാദധുർഗിരിവരാദിവ. ഇനി അന്വയം ശ്രദ്ധിക്കൂ. ഗോപാഹ ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ഠദേഹ ഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം അംബുജകരേണ ആഘ്നാനം ഭവന്തം ഗോപാഹ ഏത്യ ഗിരിവരാത് നീലരത്നം ഇവ ദധുഹു. ഗ്രാവപ്രപാതം, ഗ്രാവം പാറയാണ്, പ്രപാതം പാറയിൽ വീഴുന്നതുകൊണ്ട് പരിപിഷ്ടം പൊടിഞ്ഞു പോയതായ ഗരിഷ്ഠദേഹം അതായത് ഭാരമേറിയ, അതുപോലെ തന്നെ ഭ്രഷ്ടമായ അസു, അസു പ്രാണൻ, ഭ്രഷ്ടം ഇവിടെ പ്രാണൻ പോയി പൊടിഞ്ഞു പോയി എന്നല്ല, ഭ്രഷ്ടമായ എന്ന് പറഞ്ഞാൽ പ്രാണൻ വേർപെട്ടു പോയ, ധനുജോപരി ധനുജൻ്റെ ഉപരി മുകളിൽ, അതായത് രാക്ഷസൻ്റെ മുകളിൽ, അസുരൻ്റെ മുകളിൽ, ധൃഷ്ടഹാസം ചിരിച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട്, അംബുജകരേണ താമര പോലെയുള്ള കരങ്ങളാൽ, ആഘ്നാനം ഭവന്തം ആഘ്നാനം അടിക്കുന്ന, ഭവന്തം അങ്ങയെ, ഗോപാഹ ഗോപന്മാർ, ഏത്യ അടുത്തെത്തി എടുത്തിട്ട്, ഗിരിവരാത് വലിയ പർവ്വതത്തിൽ നിന്ന്, നീലരത്നം ഇവ ദധുഹു നീലരത്നം എന്ന പോലെ കയ്യിൽ ധരിച്ചു, അതായത് എടുത്തു, കയ്യിലെടുത്തു എന്നത്. വലിയ ഒരു പർവ്വതമാണ്. ആ വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു നീല, കണ്ണൻ്റെ കളറ് നീലയാണല്ലോ, അതുകൊണ്ടാണ് നീലരത്നം എന്നതുപോലെ കണ്ണനെ എടുത്തു എന്നർത്ഥം. ഇനി ഗോപാലന്മാർ പാറപ്പുറത്ത് ശക്തിയോടെ വീണ് ചതഞ്ഞു പൊടിഞ്ഞു പോയ വളരെ വലിയ ശരീരത്തോടു കൂടിയവനും പ്രാണൻ പോയവനുമായ ദുഷ്ടനായ അസുരൻ്റെ ശരീരത്തിന്മേൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രഹരിക്കുന്നവനായ അങ്ങയെ ഒരു വലിയ പർവ്വതത്തിന്മേൽ കിടക്കുന്ന ഇന്ദ്രനീലമണി, അതായത് ഇന്ദ്രനീല രത്നത്തെ എന്ന പോലെ അടുത്തു വന്നെടുത്തു എന്ന് സാരം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദ നന്ദാദിഗോപപരിരബ്ധ വിചുംബിതാംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരീ ഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം. ഏകൈകം പ്ലസ് ആശു ഏകൈകമാശു, പ്രണുമോ എന്നുള്ളത് പ്രണുമഹ എന്നായിട്ട് മാറും. ഇനി അന്വയം ശ്രദ്ധിക്കൂ. ഏകൈകം ആശു പരിഗൃഹ്യ നികാമനന്ദനന്ദാദിഗോപ പരിരബ്ധ വിചുംബിതാംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരീഹസ്താംബുജ പ്രപതിതം ഭവന്തം പ്രണുമഹ. ഏകൈകം ആശു, ഏകൈക ഏകം ഏകം, അതായത് ഓരോരോ ആശു പെട്ടെന്ന് വേഗത്തിൽ, പരിഗൃഹ്യ പരിഗ്രഹിച്ചിട്ട്, അതായത് ഇവിടെ കുഞ്ഞിനെ എടുത്തിട്ട്, നികാമം ഏറ്റവും സന്തോഷിച്ചതായ, നികാമനന്ദനന്ദാദിഗോപ, ഇനി ആദ്യത്തെ നന്ദ എന്നുള്ളത് സന്തുഷ്ടരായി സന്തോഷിച്ചതായ, നന്ദാദിഗോപ എന്ന് പറഞ്ഞാൽ നന്ദഗോപർ മുതലായ മറ്റു ഗോപന്മാർ, പരിരബ്ധ വിചുംബിതാംഗം, പരിരബ്ധം ആലിംഗനം ചെയ്യപ്പെട്ട, വിചുംബിതാംഗം ഇവിടെ ചുംബിക്കപ്പെട്ട ആ ശരീരം, കണ്ണനെ എടുത്ത് ചുംബിച്ചു എന്നർത്ഥം. ആദാതു കാമ പരിശങ്കിത, അതായത് ആദാതു കാമം എന്ന് പറഞ്ഞാൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായ ഗോപനാരി, പരിശങ്കിത എന്ന് പറഞ്ഞിരിക്കുന്നത് ശങ്കിക്കപ്പെട്ട, ഗോപനാരി ഹസ്താംബുജ പ്രപതിതം ഗോപസ്ത്രീകളുടെ ഹസ്താംബുജം കൈകൾ, താമരപ്പൂ പോലെയുള്ള കൈകൾ, പ്രപതിതം പതിച്ചു, അതായത് ഓരോ കൈകളിലേക്കും കുതിച്ചു ചാടി എന്നർത്ഥം. കുഞ്ഞ് ഓരോ സ്ത്രീകളും മാറി മാറി എടുക്കാൻ ആഗ്രഹിച്ച് കൈനീട്ടി ആ ഹസ്താംബുജം പ്രപതിതം, ഗോപനാരി ഹസ്താംബുജം, ഗോപനാരികളുടെ താമരപ്പൂ പോലെയുള്ള ആ കൈകളിലേക്ക് കുതിച്ചു ചാടി കുഞ്ഞ്. ഭവന്തം പ്രണുമഹ, എന്നിട്ടോ അങ്ങനെ കുതിച്ചു ചാടിയ കുഞ്ഞിനെ, അതായത് അങ്ങയെ, ഭവന്തം അങ്ങയെ, പ്രണുമഹ ഞാൻ സ്തുതിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഹം പ്രണാമി എന്നാണ് പറയുക. ഇവിടെ അഹം പ്രണുമഹ ഞാൻ സ്തുതിക്കുന്നു. അങ്ങയെ കിട്ടിയതിൽ അതീവ സന്തുഷ്ടരായ നന്ദൻ തുടങ്ങിയ ഗോപാലന്മാർ അങ്ങയുടെ ആ പൂമേനി ആലിംഗനം ചെയ്ത് ചുംബിച്ച് ഓരോരുത്തരും എടുക്കാൻ ആഗ്രഹിക്കുന്നവളാണെന്ന് സംശയം തോന്നുന്ന ഓരോ ഗോപസ്ത്രീയുടെയും ആ താമരപ്പൂ പോലെയുള്ള കൈകളിലേക്ക് കുതിച്ചു ചാടുന്ന അങ്ങയെ ഭക്തി ആദരവോടെ ഞാൻ പ്രണമിക്കുന്നു, സ്തുതിക്കുന്നു എന്നർത്ഥം. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം നോക്കാം.
ഭൂയോപി കിം നു കൃണുമ പ്രണതാർത്തിഹാരി ഗോവിന്ദ ഏവ പരിപാലയതാത്സുതം ന ഇത്യാദി മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതസ്ത്വദവനായ വിഭോ ത്വമേവ.
ഭൂയഃ പ്ലസ് അപി ഭൂയോപി മാതര പിതൃപ്രമുഖൈഃ പ്ലസ് തദാനീം മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതഃ പ്ലസ് ത്വദവനായ സംപ്രാർത്ഥിതസ്ത്വദവനായ ത്വം പ്ലസ് ഏവ ത്വമേവ. ഇനി നമുക്ക് പദങ്ങളുടെ അന്വയം നോക്കാം. കിം നു കൃണുമഹ പ്രണതാർത്തിഹാരി ഗോവിന്ദഃ ഏവ ന സുതം ഭൂയഃ അപി പരിപാലയതാദ് ഇത്യാദി മാതരപിതൃപ്രമുഖൈഃ തദാനീം വിഭോ ത്വദവനായ ത്വം ഏവ സംപ്രാർത്ഥിതഃ.
കിം നു കൃണുമഹ, ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചിരിക്കുകയാണ്. പ്രണതാർത്തിഹാരി, പ്രണമിക്കുന്നവരുടെ സങ്കടം തീർക്കുന്നവനായ ഗോവിന്ദഹ, ആ ഗോവിന്ദൻ തന്നെ, ഗോവിന്ദഹ ഏവ ഗോവിന്ദൻ തന്നെ. ന സുതം ഭൂയഹാപി, ഞങ്ങളുടെ ഉണ്ണിയെ കാത്തുരക്ഷിച്ചില്ലേ. ഭൂയഹാപി പരിപാലയതാത്, പരിപാലിക്കില്ലേ. ഇത്യാദി എന്നിങ്ങനെ മാതര പിതൃപ്രമുഖൈഹി, അമ്മ അച്ഛൻ തുടങ്ങിയവർ, അതായത് പ്രമുഖൈഹി തദാനി അമ്മ അച്ഛൻ തുടങ്ങിയ പ്രമുഖരായവർ അപ്പോൾ വിഭോ ഭഗവാനെ ജഗദീശ്വര ത്വദവനായ അങ്ങേ രക്ഷിക്കുവാനായി ത്വം ഏവ അങ്ങേ തന്നെ സംപ്രാർത്ഥിത നല്ലതുപോലെ പ്രാർത്ഥിച്ചു. മുൻപ് തന്നെ പൂതന വന്നു, അതുപോലെ തന്നെ ശകടാസുരൻ വന്നു. ഇവരിൽ നിന്നെല്ലാം ഉണ്ണിയെ കാത്തുരക്ഷിച്ചത് ആ ഗോവിന്ദനല്ലാതെ മറ്റാരുമല്ല. ഭാവിയിലും അല്ലയോ ജഗദീശ്വര, ഇതുപോലെയുള്ള ആപത്തുകൾ വരാതെ ഭഗവാൻ തന്നെ രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഭഗവാൻ തന്നെ ഉണ്ണിയായി പിറന്നിരിക്കുന്നു എന്നറിയാതെ ഭഗവാനെ രക്ഷിക്കുവാനായി ഭഗവാനായ ഉണ്ണിക്കണ്ണനോട് തന്നെ പ്രാർത്ഥിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 43-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകമാണിത്. വാതരൂപത്തിൽ, അതായത് കാറ്റിൻ്റെ രൂപത്തിൽ വന്ന അസുരനെ കൊന്ന ഭഗവാനോട് തൻ്റെ വാതരോഗവും, വാതം കാറ്റാണ്, വാതരോഗവും മാറ്റാത്തതെന്തെന്ന് ഗുരുവായൂരപ്പനോട് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ആവലാതിപ്പെടുന്നതാണ് ഈ ശ്ലോകം.
വാതാത്മകം ധനുജമേവ മയി പ്രധുന്വൻ വാതോദ്ഭവാൻ മമ ഗതാൻ കിമു നോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർദ്ധയേ ത്വാം.
ധനുജം പ്ലസ് ഏവം ധനുജമേവം, ധനുജം പ്ലസ് ഏവം പ്ലസ് I ധനുജമേവമയി, വാത പ്ലസ് ഉദ്ഭവാൻ വാതോദ്ഭവാൻ, പുനഃ പ്ലസ് അപി പുനരപി, മുഹുഹു പ്ലസ് അർദ്ധയേ മുഹുരർദ്ധയേ, പുനഃ പ്ലസ് അപി പ്ലസ് അനിലാലയേശ പുനരപ്യനിലാലയേശ. പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. അയി അനിലാലയേശ ഏവം വാതാത്മകം ധനുജം പ്രധുന്വൻ ത്വം വാതോദ്ഭവാൻ മമ ഗതാൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപി നിശേഷരോഗശമനം ത്വാം മുഹുഹു അർദ്ധയേ. ഇവിടെ വാതാലയേശൻ, അതായത് ഗുരുവായൂരപ്പനോട് പരാതി പറയുകയാണ്. അയ്യ അനിലാലയേശ, അല്ലയോ ഗുരുവായൂരപ്പ, ഏവം വാതാത്മകം ഇപ്രകാരം കാറ്റിൻ്റെ രൂപത്തിൽ വന്ന ധനുജം അസുരനെ പ്രധുന്വൻ ത്വം നിഗ്രഹിച്ച അങ്ങ് വാതോദ്ഭവാൻ വാദത്തിൽ നിന്നുണ്ടായ, അതായത് വാതകോപം കൊണ്ടുണ്ടായ മമഗതാൻ എൻ്റെ രോഗങ്ങളെ, ഗതാൻ ബഹുവചന രൂപമാണ്, കിമുനോ ധുനോഷി എന്താണ് മാറ്റാത്തത്, നിവാരണം ചെയ്യാത്തത്, കിം വാ കരോമി എന്താണ് ചെയ്യേണ്ടത്, പുനരഭി ഇനിയും, നിശേഷ രോഗശമനം എല്ലാ രോഗങ്ങളും മാറ്റിത്തരുവാൻ, ത്വാം അങ്ങയോട്, മുഹുഹു വീണ്ടും, അർദ്ധയേ ഞാൻ അപേക്ഷിക്കുന്നു. ഇവിടെ ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനോട് തൻ്റെ അകത്തും പുറത്തും ഉള്ള രോഗങ്ങളെ, അതാണ് എല്ലാ രോഗങ്ങളെയും, വാതരോഗം മാത്രമല്ല എല്ലാ രോഗങ്ങളെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാ പീഡകളും മാറ്റിത്തരണേന്ന് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം വാദത്തിൻ്റെ രൂപത്തിൽ വന്ന അസുരനെ നശിപ്പിച്ച അങ്ങ് വാദദോഷോത്ഭവമായ എൻ്റെ രോഗത്തെ എന്തുകൊണ്ട് നശിപ്പിക്കുന്നില്ല? ഇനിയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെയും എൻ്റെ എല്ലാവിധ രോഗങ്ങളെയും മാറ്റിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ 44-ാം ദശകം നോക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ.